യൂറോ കപ്പ് സെമി പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ന് രാത്രി 12:30-ന് നടക്കുന്ന ഒന്നാം സെമിയിൽ സ്പെയിൻ ഫ്രാൻസിനെ നേരിടും. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് തത്സമയം. അനിൽ വാസുദേവ്, ഗുഡ് മോർണിംഗ്. പറയൂ ഇതിന്റെ വിശേഷങ്ങൾ.
Good morning SKN. Euro കപ്പിലെ ആദ്യ ഫൈനലിസ്റ്റുകളെ ഇന്ന് അറിയാൻ കഴിയും. ആദ്യ സെമിയിൽ ഒരു വമ്പൻ പോരാട്ടം തന്നെയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. സ്പെയിനും ഫ്രാൻസും തമ്മിൽ മുൻ ചാമ്പ്യന്മാരാണ്, ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ടീമുകളാണ്. ഒപ്പം തന്നെ വമ്പൻ പോരാട്ടങ്ങൾക്ക്, വമ്പൻ വൈരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ് മുമ്പൊക്കെ തന്നെ ഇവർ ഇരുവരും ഏറ്റുമുട്ടിയപ്പോഴൊക്കെ തന്നെ. എന്തായാലും ഇന്നും ഒരു ഉഗ്രൻ മത്സരം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്പെയിൻ്റെ വിശേഷങ്ങളിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ അവരുടെ കരുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ ഇതുവരെ തോൽവിയറിയാത്ത അല്ലെങ്കിൽ സമ്പൂർണ്ണ ജയത്തോടെ സെമിയിലെത്തിയ ഏക ടീമാണ് സ്പെയിൻ. കഴിഞ്ഞ മത്സരത്തിൽ അവർ ആതിഥേയരായ ജർമ്മനിയെയാണ് തോൽപ്പിച്ചത്. അതും മത്സരം കൈവിട്ടേക്കാം എന്ന നിലയിൽ നിന്ന് അവർ മത്സരം തിരിച്ചു കൊണ്ടുവന്ന 2-1 ആതിഥേയരെ തന്നെ പുറത്താക്കിക്കൊണ്ടാണ് സെമിയിലേക്ക് മുന്നേറി വന്നത്. അതേസമയം ഫ്രാൻസിനാകട്ടെ അവരുടെ ഒട്ടും നിലവിലെ ലോക റണ്ണറപ്പുകളാണ്, കഴിഞ്ഞ തവണത്തെ ലോക ചാമ്പ്യന്മാരാണ്. എന്നിട്ട് പോലും ആ പേരിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഫ്രാൻസിനാവുന്നില്ല. തപ്പിത്തടഞ്ഞ് അവർ സെമിയിലെത്തിയെന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇതുവരെ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒറ്റ ഗോൾ പോലും ഇതുവരെ നേടാൻ ഫ്രാൻസിനായിട്ടില്ല. ഒപ്പം തന്നെ കഴിഞ്ഞ മത്സരത്തിൽ പോർച്ചുഗലിനെതിരെ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കടന്നുകൂടുകയായിരുന്നു ഫ്രാൻസ്. അങ്ങനെ വലിയ നിരാശയാണ് ഫ്രാൻസിൻ്റെ ആരാധകർക്ക് അവരുടെ കളി കൊണ്ട് ഉണ്ടാവുന്നത്. എന്തായാലും നിർണായക മത്സരത്തിൽ ഫ്രാൻസ് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഫ്രഞ്ച് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ഉശിരൻ പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട് ടീമിലും വമ്പൻ താരങ്ങൾ ഒരുപാടുണ്ട്. സ്പെയിനിലാവട്ടെ ലാമിൻ യമാലുണ്ട്, പെഡ്രി ഈ മത്സരത്തിൽ കളിക്കുന്നില്ല, അൽവാറോ മൊറോട്ടയുണ്ട്, റോഡ്രിയുണ്ട്, ഇങ്ങനെ ഒരു പിടി താരങ്ങളുണ്ട്. ഫ്രാൻസിനാവട്ടെ അതിനേക്കാൾ മികച്ച താരനിരയാണ്. കിലിയൻ എംബപ്പെ, അന്റോയിൻ ഗ്രീസ്മാൻ, ഇത് ഉസ്മാൻ ഡെംബേലെ തുടങ്ങിയ ഒരു പിടി വമ്പൻ താരങ്ങൾ ഉണ്ട്. അപ്പോൾ രണ്ട് ടീമുകളിലും താരപ്പകിട്ടിനൊട്ടും കുറവില്ല, ചരിത്രത്തിനൊട്ടും കുറവില്ല. അപ്പോൾ ആ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ ഒരു ഉശിരൻ പോരാട്ടം തന്നെയാണ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. യൂറോ കപ്പിലെ ആദ്യ ഫൈനലിസ്റ്റുകൾ ആരാവും എന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷയുടെ മണിക്കൂറുകളാണ് ഇനി ഉള്ളത്. SKN.
Thank you Anil Vasudev.